ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇവിടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അത്താഴമൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ആ രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. സംശയം ഉണ്ടായിരുന്നു ഇന്നായിരിക്കും നാളെ ആയിരിക്കും എന്നൊക്കെ നോമ്പ്. ഇപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളുടെ ആദ്യത്തെ നോമ്പ്, അബുദാബിയിലെ ആദ്യത്തെ നോമ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇൻഷാല്ലാ നാളെ മുതൽ ഡെയിലി ഇതുപോലെ വ്ളോഗ്സ് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും കാണും എന്നുള്ളൊരു സപ്പോർട്ടോട്, സോറി, കാണും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ആയതുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഇപ്പോഴെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അങ്ങ് എല്ലാം അങ്ങ് ഇക്ക പള്ളിയിൽ പോയിരിക്കുകയാണ്, വരുന്നതേ ഉള്ളൂ. രാവിലെയാണ് കേട്ടോ. മോനുണ്ട്, ആൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇക്ക പോയിട്ട് ഇനിയിപ്പോൾ വന്നതിന് ശേഷം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഇക്കാക്ക് ഓഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലീവാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. കാരണം ഒരു ചെറിയ കുഞ്ഞുള്ളൊരു പാരൻ്റാണ്, എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, ആൾക്കിപ്പോൾ 1 വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. കുറേ കാര്യങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ ചെയ്യുകയാണ്. എന്തായാലും രാവിലെ അങ്ങ് എണീറ്റ് കഴിഞ്ഞാൽ ഒരു മെഷീൻ ഓടുന്ന പോലെ നമ്മൾ ഓടേണ്ടി വരും ചെറിയ കുഞ്ഞൊക്കെ ആകുമ്പോഴേ. അപ്പോൾ എല്ലാം എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? Yes. Hi Shiya, good morning.
Good morning.
എങ്ങനെയുണ്ട് അത്താഴം? ചിരിക്കുന്നു. അത്താഴത്തിന് എന്താ കഴിച്ചേ?
Crispy chicken.
Crispy chicken. വേറെന്താ ഇവിടെ ഉണ്ടായിരുന്നത്?
ചായ.
ചായ, പിന്നെ കഞ്ഞി. ഞങ്ങളത് ആ കഞ്ഞിയും ഞങ്ങൾ കഴിച്ചത് കഞ്ഞിയും അച്ചാറും.
ആ, കഞ്ഞി. അച്ചാറ്.
നമുക്ക് ക്രിസ്പി ചിക്കൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഞ്ഞിയും അച്ചാറും അതും കൂടി കഴിച്ചു അല്ലേ? എങ്ങനെ ഇവിടെ നോമ്പിന് എങ്ങനെയാണ് സമയം പെട്ടെന്ന് പോവോ അല്ലെങ്കിൽ സമയം പോവില്ലേ?
പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോവും അല്ലേ? അപ്പം മോൻക്ക് ഇത് മോന് 10ാം ക്ലാസ്സിലാണ് കേട്ടോ. ആൾക്കിപ്പോൾ SLC exam നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര എക്സാമാണ് ബാക്കിയുള്ളത്?
രണ്ട്.
2. ഇനി മാത്സും അറബിക്കുമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആളിങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണ്, നമ്മളും അങ്ങനെ തന്നെയാണ്. കാരണം 10ാം ക്ലാസ്സല്ലേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇൻഷാല്ലാ നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ ആ പോരും. അങ്ങനെ നിങ്ങൾ വന്നു. അപ്പോൾ എനിക്ക് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, നമുക്ക് നോമ്പിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. എനിക്കിത് വന്നിട്ട് 3-4 ദിവസമായിട്ടാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ നോക്കിയിട്ടുണ്ട്, എല്ലാം നോക്കിയിട്ടില്ല. അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടായിരുന്നു നോമ്പ് വരുന്നതിന് മുമ്പ്. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. കാരണം നമുക്കിതൊക്കെ എന്ത് ചെയ്യുമ്പോഴും അപ്പോഴങ്ങ് കുഞ്ഞ് എണീറ്റ് കരയാനൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ പിറകെ അങ്ങ് പോകും. അപ്പം ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. എനിക്ക് ജസ്റ്റ് വീഡിയോയ്ക്ക് ആവശ്യം ഉള്ളത് കൊണ്ട് ആ ഒരു സമയത്ത് പെട്ടെന്ന് അങ്ങ് പൊട്ടിച്ചതാണ് കേട്ടോ. ഇത് മോളൊക്കെയാന്ന് തോന്നുന്നു പൊട്ടിച്ചിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഐറ്റംസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞില്ല, ഇത് പൊട്ടിച്ചത് തന്നെ ശരിയായിട്ടില്ല. ഇത് നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുമെന്നൊന്നും അറിയില്ല, നമുക്ക് ചൈനയിൽ നിന്നാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്. അത് തെമു വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കാണിക്കാം. ഓക്കെ, കണ്ടല്ലോ, ഇത് റിബൺസാണ്. ഇവിടെയാണ് കേട്ടോ കുറച്ച് വെളിച്ചമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്റ്റിച്ചിങ് മെഷീനുള്ള ആ ഒരു സൈഡിൽ നിന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ജലദോഷമുണ്ട്, ഞാനെല്ലാം കാണിക്കാം കേട്ടോ എന്തൊക്കെ വന്നു എന്നുള്ളത്. കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വീഡിയോക്ക് വേണ്ടിയിട്ട്. ബാക്കിയൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇത് സ്പൂണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇതിലൊക്കെ അങ്ങ് വീണ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇക്കയുടെ കയ്യിൽ നിന്ന് വഴക്കിയിട്ടുണ്ട് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടേ. ഇപ്പോൾ ഇതാ ഇത് ഇയർ റിംഗ് ആണ്. പല മോഡലും വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല രസമാണ്. എനിക്കിത് വന്നിരിക്കുന്നതെല്ലാം ഫ്രീ ആയിട്ടാണ് കേട്ടോ. ഇത് തെമുവിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുകയെന്ന്. ഇത് നമുക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ഇതിപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ടിക്ടോക്ക് വഴിയാണ് കേട്ടോ. നമുക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട് അതിനനുസരിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, ഇതെല്ലാം വന്നിട്ടുള്ളത് റിങ്സാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കണം.
പ്രൊമോഷനാണ് വന്നത് കേട്ടോ. തെമുവിൽ നിന്ന് പ്രൊമോഷൻ വന്നതാണ്. ഇതെല്ലാം മോതിരങ്ങളാണ്. ഓക്കെ, പല മോഡലും അവൈലബിൾ ആണ്. നല്ല രസമാണ് കേട്ടോ കാണാനെല്ലാം, വെറൈറ്റിയാണ്. ഞാനങ്ങനെ മോതിരങ്ങൾ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇനിയിപ്പോൾ ഇൻഷാല്ല ഇടയ്ക്ക് വീഡിയോയിലൊക്കെ ഇട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, വേണമെങ്കിൽ ഞാൻ എന്താ ഒന്ന് ഇതുപോലെയുള്ളത് എൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയോ, ഇപ്പോൾ എൻ്റെ മോള്, ആൾക്കിപ്പോൾ 9 വയസ്സായി, ആൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഇട്ടിട്ടും അപ്പോൾ ആണുങ്ങൾക്കൊക്കെ ദേഷ്യം വരും. ഞാൻ പറയും ഇക്കാക്ക് ദേഷ്യം വരുന്നുണ്ട്, എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലുള്ള എന്തെങ്കിലും ബോക്സിനകത്ത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് വെക്കാന്നുള്ളത്. അപ്പോൾ അത് നോക്കണ്ടല്ലോ. അത് ഷൂവിൻ്റെ ബോക്സാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് എനിക്ക് അതിലങ്ങ് ഇട്ട് വെക്കാൻ തോന്നി. നല്ല കാതിൻ്റെയാണ്. കാതിൻ്റെ എന്താ നിങ്ങൾ പറയാമെന്ന് എനിക്കറിയില്ല. പേള് വെച്ചിട്ടുള്ളതേ ഞങ്ങൾ കാതിനെടുത്ത മൊട്ട് എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പണ്ട് പറയാം കേട്ടോ. ഇപ്പോഴെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാമായിരുന്നു ഡ്രസ്സിന് മാച്ചായിട്ട്. ഇപ്പോൾ പിന്നെ അതിനൊന്നും സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത് കാതിനിടുന്ന ഹാങ്ങിങ്സ്. നമുക്കൊരു ഹാങ്ങിങ് ഞാൻ റിബൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇത് വേറെയും കാതിൻ്റെകളാണ്. ഇൻഷാല്ല ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, എല്ലാം പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ബ്രേസ്ലെറ്റ്സ് ആണ് തോന്നുന്നത് കേട്ടോ. ബ്രേസ്ലെറ്റ്സ്, അതേപോലെ മാലകൾ, അതൊക്കെയാണ്. ഇതാണെങ്കിൽ കുഞ്ഞു ബൺസാണ്. ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ മുമ്പ് ഇതിനിടയിൽ പിന്നെ പെന്ന് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഹെയർ ബാൻഡ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം. ഓക്കെ, ഇത് കുറേ ഉണ്ട് കേട്ടോ. കുറേ പാക്കറ്റ്സ് ആയിട്ട് വന്നിരിക്കുകയാണ്, പല മോഡലിലും പല കളേഴ്സിലും. കണ്ടല്ലോ. ഓക്കെ, രസമാണ് കാണാൻ. ഇതൊക്കെ പിന്നെ എല്ലാം അങ്ങ് പൊട്ടിപ്പോയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. പിന്നെ ഞാൻ സോറി ഞാനെന്ന് പറഞ്ഞു പോയി. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആവും. കുട്ടികളുടെ മുട്ടിനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, മുട്ടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുകയാണെങ്കിൽ അവർക്ക് ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. മക്കൾ കൂർക്കം വലിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും കൂടി ഇതിൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ക്ഷമിക്കുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ബണ്ണ് വെച്ചിട്ട് ഇയർ റിങ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ഈ കവറ് പൊട്ടിച്ചത് എനിക്കറിയില്ല, മോള് പൊട്ടിച്ചതാണോ എനിക്ക് തോന്നുന്നുണ്ട്. മോള് പൊട്ടിച്ചതായിരിക്കും, പെട്ടെന്ന് എന്താ നോക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേടായി കിടക്കുന്നത്. ചെറിയ മക്കൾക്ക് അറിയില്ലല്ലോ. രാവിലെ ആയതുകൊണ്ട് നല്ല ജലദോഷമുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ നമുക്ക് ഇതിപ്പോൾ ഇയർ റിംഗ് ആണ് ഞാൻ ചെയ്തതാണ്. ഇതുപോലെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതുപോലെ ഈ റിബൺസ് വെച്ചിട്ട് നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് കുഞ്ഞ് റിബണാണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹെയർ ബാൻഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം ഇതുപോലെ കേട്ടോ. വലിയ പണിയൊന്നുമില്ല, വെരി സിമ്പിൾ. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മതി. ഇനി വീണ്ടും ഗ്രീൻ ചെയ്യാം, അതിനുശേഷം യെല്ലോ, അതിനുശേഷം പിങ്ക്. നമുക്ക് ഇതിൽ നിന്നങ്ങ് എടുക്കാം കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ചെയ്ത് കാണിക്കാം കേട്ടോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് ജോലിയൊന്നും ഇല്ലെങ്കിൽ ഈ റമളാൻ മാസം നമുക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലൊക്കെ ഇതുപോലെയൊക്കെ അങ്ങ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഞാനിതിപ്പോൾ ഓർഡറിലൊന്നുമല്ല കളർ ചെയ്തിട്ടുള്ളത്, എനിക്ക് തോന്നുന്ന രീതിയിലാണ് കേട്ടോ. എൻ്റെ കൈ കിട്ടുന്നത് പോലെ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. കണ്ടല്ലോ. ഇപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തു. ഇനി എന്താ ചെയ്യുന്നത്, ഇതൊക്കെ ഇതാ ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കാം, കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ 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 നോക്കിയേ, വളരെ ഈസിയാണ്. പക്ഷെ ഇത് ചെയ്ത് വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഇന്നെനിക്കെല്ലാം ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം നമുക്ക് സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇൻഷാല്ലാ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ ഞാൻ ഇഫ്താറിൻ്റേത് എനിക്ക് പറ്റുവാണെങ്കിൽ ഞാനതും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, നമ്മുടെ യെസ് ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടല്ലോ, ഇതും അതേപോലെ ഇതും നോക്കിയേ, രണ്ടും കാതിനിടുന്ന റിങ് ഹാങ്ങിങ് ആണ് കേട്ടോ. ഹാങ് ചെയ്തിടാം. ഓക്കെ, ഏത് ഡ്രസ്സിന് വേണമെങ്കിലും ഇത് മാച്ചായിട്ട് ഇടാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഒന്ന് ലൂസായിട്ടുണ്ട്. അത് ഞാൻ ചെയ്തു വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ഐറ്റംസ് പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം ഇങ്ങനെയായി. ഇനി ഞാൻ എന്താ ബാക്കിയും കൂടി ഇതിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ പോവാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ സ്പൂണും വന്നിട്ടുണ്ട്. നല്ല സ്പൂണാണ് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ കൂടെ വന്നതാണ്, ഞാൻ നോക്കിയിട്ടില്ല. യെസ്, നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല അടിപൊളി സ്പൂണ് കണ്ടല്ലോ. ഇത് തെമുവിൽ നിന്ന് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഞാൻ പൈസയൊന്നും കൊടുത്തിട്ടില്ല, എനിക്ക് ഫ്രീ ആയിട്ട് വന്നതാണ് കേട്ടോ. പ്രൊമോഷന് വേണ്ടി വന്നതാണ്. ഐറ്റം സൂപ്പറാണ്. ഇൻഷാല്ല ഇനിയും ഇതുപോലെ കുറേ കാര്യങ്ങൾ വരാനുണ്ട്. ഞാൻ ഈ ഒരു ഷൂവിൻ്റെ ബോക്സിനകത്ത് ഇതിട്ട് വെച്ചു. പിന്നെ ഇത് നോക്കിയേ, ഇതൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ വന്നത് തന്നെയാണ്. ഇൻഷാല്ല ഓരോ വീഡിയോയിലും ഞാൻ പറ്റുകയാണെങ്കിൽ ഇട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ രണ്ട് ബാഗും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിക്കാം. ബാഗ് കണ്ടല്ലോ, ഇതാണ് ഒരു കുഞ്ഞു ബാഗാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് ഞാൻ തന്നെ ഇത് ജോയിൻ ചെയ്തതാണ്. ഇതിൻ്റെ ജോയിൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയിട്ട് കാണാം കേട്ടോ. ഇത് നമുക്ക് ബാഗിൻ്റെ അകത്ത് വെക്കുന്ന കുഞ്ഞു ബാഗാണ്. ഓക്കെ, നമുക്കൊരു ഫാഷൻ പോലെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ തന്നെ ജോയിൻ ചെയ്ത് വെച്ചതാണ്. നമുക്കിത് ആവശ്യമില്ലെങ്കിൽ ഇത് ജസ്റ്റ് അങ്ങ് മാറ്റാം. എങ്ങനെ മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമുക്കിത് ഇങ്ങനെ ബാഗായിട്ട് കൊണ്ട് നടക്കണം എന്നൊന്നുമില്ല കേട്ടോ, പറയാം. നോക്കിയേ, ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. യെസ്, സി, ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ്. നമുക്കിത് വേണ്ടെങ്കിൽ ഇത് ഇതുപോലെ അങ്ങ് മടക്കി വെക്കാം. അങ്ങനെയുള്ളൊരു ബാഗാണ്. പിന്നെ അത് കൂടാതെ ഇതും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും തെമുവിൽ നിന്ന് വന്നതാണ്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ. നമുക്ക് പാസ്പോർട്ടും അതുപോലെ കാർഡ്സൊക്കെ യൂസ് ചെയ്യാൻ ഇടാൻ പറ്റുന്നത് ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ, കവറ് കാര്യങ്ങളൊക്കെ കളയണം. എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്കെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തു വരാൻ പറ്റില്ല. വീട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എന്തൊക്കെയോ ആയിരിക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ നടക്കുന്നില്ല. ചെറിയ കുഞ്ഞുണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവർ പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂടെ അങ്ങ് ഓടും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തൽക്കാലത്തേക്ക് ഈ ഒരു ഷൂ ബോക്സിൽ വെച്ചതാണ്. ഇനി ബാക്കിയെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്.
അതിൻ്റെ കാര്യം അങ്ങനെ കഴിഞ്ഞു. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്, അതുകൂടി ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ട്. നോമ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം ചെയ്തങ്ങ് തീർക്കണമെന്ന് മുമ്പേ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം അങ്ങ് എടുത്തിട്ട് കബോർഡിനകത്ത് മടക്കി വെക്കുക എന്നുള്ളതാണ്. അത് നല്ല രീതിയിലൊന്നും വെക്കില്ല, കാരണം അത് പിറ്റേ ദിവസം തന്നെ എല്ലാം വലിച്ചു വാരിയിടും. ഒന്നുകിൽ ഞാനിടും, അല്ലെങ്കിൽ മക്കളിടും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ജോലിയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നതും അതേപോലെ തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സസൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം അലക്കി എല്ലാം മുമ്പേ റെഡിയാക്കി വെച്ചതാണ്, പക്ഷേ മടക്കി വെച്ചിട്ടില്ല. എല്ലാം അങ്ങ് നമ്മുടെ ആ ഒരു സ്പേസ് കൊണ്ടുപോയി ഇങ്ങനെ വെക്കും. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം അങ്ങ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോയുടെ കൂടെ തന്നെ എല്ലാം അങ്ങ് ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ കേട്ടോ, അല്ലാതെ ഫുള്ളായിട്ടുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഫ്താറിൻ്റെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി താഴെ കമൻ്റായിട്ടിടുക കേട്ടോ. നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിവിടെയാണെങ്കിൽ സമയം തീരെ കിട്ടില്ല, നാട്ടിലെ പോലെയോ അല്ല, പെട്ടെന്ന് പോവും. ഈ ഒരു മാസം എങ്ങനെ പോകുന്നെന്ന് അറിയില്ല നോമ്പിൻ്റെ സമയത്ത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും ടൈം കിട്ടത്തില്ല, പെട്ടെന്നങ്ങ് പോവും. അപ്പം ഞാൻ ഇതൊക്കെ പെട്ടെന്നങ്ങ് മടക്കി വെച്ചിട്ട് വരാം കേട്ടോ. ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, കാരണം നമുക്കിത് പെട്ടെന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. പിന്നെ എനിക്കാണെങ്കിൽ ചെറിയ ചുമയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് നേരെ കബോർഡിൽ കൊണ്ടുപോയി വെക്കാം. ഓക്കെ, ഇപ്പം ഞാൻ രാവിലെ ആയതുകൊണ്ട് ഇത് വോയിസ് ഓവർ ചെയ്യാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു എന്താ പറയുക വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് ഞാൻ പിന്നെ കിടന്നുറങ്ങി. അതിനുശേഷം എണീറ്റതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇടയിൽ കുഞ്ഞിൻ്റെ സൗണ്ടൊക്കെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്താ ഇത് നേരെ എടുത്തിട്ട് വെക്കാൻ പോവാണേ. ഇനി നമുക്ക് കുറച്ച് ഷോളുകളൊക്കെ അങ്ങ് അടുക്കി പെറുക്കി വെക്കാനുണ്ട്, കാരണം എല്ലാം വലിച്ചു വാരി ഒന്നെടുക്കുമ്പോൾ എല്ലാം അങ്ങ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇപ്പം തന്നെ എല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടില്ലേ, കുഞ്ഞിൻ്റെ ഷൂ വരെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ തിരക്കുള്ള സമയത്തെല്ലാം അങ്ങ് ഇട്ട് വലിച്ചെടുക്കുമ്പോൾ എല്ലാം അങ്ങ് അതിൽ പോവും. അപ്പോൾ ഇനി ഇതും കൂടി ജസ്റ്റ് മടക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്ന ഷോൾസ് കാര്യങ്ങളൊക്കെ ഞാൻ ദാ ഇതിലങ്ങ് ഇട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാല്ല ഇഫ്താറിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മളുണ്ടാക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ ഇടയ്ക്ക് പറയുമ്പോൾ ഈ ഓക്കെ ഓക്കെ പറയുന്നുണ്ട്, അത് എൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് പറ്റുവാണെങ്കിൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇഫ്താറിൻ്റെ വീഡിയോ വ്ളോഗായിട്ട് ഇടും ഇഫ്താറിന് ശേഷം. അതുകൂടി നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. Thanks for watching.